Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ലുലു ഒന്ന് കറങ്ങാൻ വന്നിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ ഒരു കുട്ടി വ്ളോഗാണ് ഇന്നത്തേത്. അങ്ങനെ നമ്മളൊരു ഉച്ചയായപ്പോഴത്തേക്കും ദാ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ മെട്രോ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ സ്റ്റുഡൻറ്റ് ID കാർഡൊക്കെ വെച്ചിട്ട് എടുത്തിട്ടുള്ള കാർഡാണ് കേട്ടോ. ഇതിന്റെ ഒരു ഷോർട്ട്സൊക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് 50 റുപ്പീസിനുള്ളൊരു നമ്മുടെ മെട്രോയുടെ കാർഡാണ്. ഇതുപയോഗിച്ച് നമുക്ക് സ്റ്റുഡൻസിന്റെ ID card കൊടുക്കണം കേട്ടോ. ID കാർഡും 50 റുപ്പീസും കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലൊരു കാർഡ് കിട്ടും. ആ കാർഡും കൊണ്ട് നമുക്ക് അൺലിമിറ്റഡ് ട്രിപ്സ് മെട്രോയിൽ നടത്താനായിട്ട് പറ്റും. സോ ഫ്രണ്ട്സായിട്ടൊക്കെ കറങ്ങാൻ വരുന്നവർക്ക് നിങ്ങൾ ഡെഫിനറ്റ്ലി ഈ വീഡിയോ അയച്ചു കൊടുക്കണം. അവരോട് ഇങ്ങനൊന്ന് ട്രൈ ഔട്ട് ചെയ്യാൻ പറയുക. സോ 50 റുപ്പീസിന് കൊച്ചി മുഴുവൻ നമുക്ക് മെട്രോയിൽ കറങ്ങാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ മെട്രോയിലൊക്കെ കയറി നേരെ ദാ ലുലുവിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മാതിരി തിരക്കായിരുന്നു കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. പക്ഷേ എനിവേ നമ്മളിതാ ഉള്ളിലേക്കൊക്കെ കയറിയിട്ട് വെറുതെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അപ്പോഴത്തേക്കും ദാ അവിടെ വി സ്റ്റാറിന്റെ ഒരു ഡാൻസ് റീലും പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് ഇങ്ങനെ ഫുഡ് കോർട്ടിലൂടെയൊക്കെ നടന്നപ്പോഴാണ് ദാ അവിടെ അവക്കാഡോ വിത്ത് നാച്ചോസ് കൊടുക്കുന്നുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു ദാ, പക്ഷേ ഇതുങ്ങൾക്ക് രണ്ടിനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ബെസ്റ്റ് അവക്കാഡോ ഇൻ ടൗൺ എന്നൊക്കെ പറഞ്ഞ് അവക്കാഡോയുടെ പരസ്യമാണ് കേട്ടോ. എനിവേ നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. പിന്നെ നമ്മളിതാ ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക് നമ്മുടെ റൈഡ്സും കാര്യങ്ങളും ഉള്ളിടത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ വെറുതെ തെണ്ടി തിരിഞ്ഞ് നടക്കാം. ലുലുവിൽ വരുന്ന തന്നെ വെറുതെ തെണ്ടി തിരിഞ്ഞ് നടക്കാൻ വേണ്ടിയിട്ടാണല്ലോ വരുന്നു. ദാ കുട്ടികളൊക്കെ കളിക്കുന്നു, അവരുടെ പേരൻസ് അവരെ എങ്ങനെ എൻഗേജ് ചെയ്യിപ്പിക്കുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ എൻജോയ് ചെയ്തിങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെയാണ് ബർഗർ കിങ്ങിന് കണ്ടത്. ബർഗർ കിങ്ങിൽ 2 ചിക്കൻ ബർഗറിന് 99 റുപ്പീസിന് കണ്ടു. പിന്നെന്ത് നോക്കാനാ, നേരെ കയറി തട്ടിയില്ലേ മക്കളെ. അപ്പം ഈ ഓഫർ ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നമ്മൾ പോയ സമയത്ത് ഉണ്ടായിരുന്നു. സോ ഇതൊരു കിഡിലൊരു ഓഫറായിരുന്നു കേട്ടോ. കാരണം നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കന്റെ ഒരു പാറ്റി ആയിരുന്നു ഉള്ളിലുണ്ടായിരുന്നത്. ആൻഡ് 2 ബണ്ണിന്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സോസൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഒരു കൊക്കക്കോളയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾ അതിരുന്ന് കുടിക്കുന്നുണ്ട്. പിന്നെ ദാ റിസാന പയ്യെ നമ്മുടെ ബർഗറൊക്കെ ഓപ്പൺ ചെയ്ത് കഴിക്കാൻ പോവാണ് ഗൈസ്. ശരിക്കും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കണ്ടൻറ്റ് എങ്ങനെയുണ്ട്, ക്ലാരിറ്റി എങ്ങനെയുണ്ട്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം നിങ്ങളിലൂടെയാണ് നമ്മൾ വീഡിയോസിൽ ചേഞ്ചസ് വരുത്തുന്നത് അല്ലേ. സോ അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം ഞാനും ദാ ബർഗർ കഴിക്കുന്നുണ്ട്, അടിപൊളിയായിരുന്നു. ആ 99 റുപ്പീസിന് 2 burger, it's worth it guys, definitely അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ പയ്യെ അതൊക്കെ കഴിച്ച് തീർത്തിട്ട് ദാ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. കാരണം ഇനിയും നമുക്ക് കുറച്ചുകൂടെ കറങ്ങാനുണ്ടല്ലോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും നമ്മൾ റൈഡ്സിന്റെ അവിടെയൊക്കെ വന്നു. അങ്ങനെ കുട്ടികളൊക്കെ കാറുന്നതും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ശരിക്കും ഇതിലൊക്കെ കയറണം. പിന്നെ നമുക്ക് കയറാൻ പറ്റാഞ്ഞൊരു സാധനം നമ്മുടെ മറ്റേ ആ ഗ്രാവിറ്റിയിൽ കയറണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല.
Better luck next time, ഇൻഷാല്ല അടുത്ത തവണ കയറാമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ കുട്ടികളൊക്കെ കയറുന്ന ഈ റൈഡൊക്കെ കണ്ടുകൊണ്ട് ഇതായിരുന്നു ഞങ്ങളെ ചിരിപ്പിച്ച ഏറ്റവും അടിപൊളി ഒരു ഐറ്റം. കാരണം ആ ഇത്തായി പിള്ളേർക്ക് എന്തൊരു കരച്ചിലായിരുന്നു, വെറുതെ കാശ് കൊടുത്ത് കയറിയിരുന്ന് കരയുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊരു 3D ആണ്, അത് വെച്ചിട്ട് ആ വണ്ടിയൊക്കെ അനക്കുന്നത് നല്ല രസമുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കുട്ടികളെയൊക്കെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ഏരിയയാണ് ഈ പാർക്ക് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഫ്രണ്ടിന് ഇതെടുക്കണം എന്ന് നല്ല ആഗ്രഹമായിരുന്നു. ബട്ട് കുറേ നേരം ഒരു ചേട്ടൻ ട്രൈ ചെയ്തിട്ടും കിട്ടാതെ വന്നപ്പോൾ പുള്ളിക്കാരിക്ക് മനസ്സിലായത് അത്ര എളുപ്പം നടക്കുന്ന കാര്യമല്ല എന്ന്. പിന്നെ നമ്മൾ പയ്യെ അവിടെ നിന്ന് ഇറങ്ങിയാലോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നടക്കുകയാണ്. വീണ്ടും ലുലുവിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ കറങ്ങിയൊക്കെ നടന്നു. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പുറത്ത് പോകാൻ താല്പര്യമുണ്ട്, അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്യാങ്ങിനെ ഒന്ന് കോമൻറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മളവിടെ നിന്ന് ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നേരെ നമ്മൾ വന്നപ്പോൾ ഇഷ്ടംമാതിരി ആൾക്കാർ ക്യൂ ആണ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി. പിന്നെ നമ്മളിടാ ഈ ഡിജിറ്റൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് നമ്മൾ ജസ്റ്റ് മെസ്സേജ് അയക്കുക. അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു QR code കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് മെട്രോ സ്റ്റേഷനൊക്കെ കടന്നു പോരാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളിതാ ബൈ ലുലുവിനോട് ബൈ ഒക്കെ പറഞ്ഞിട്ട് നേരെ മെട്രോ കയറിയിട്ട് നമ്മൾ ടൗൺ ഹാളിലാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ടൗൺ ഹാളിൽ വന്ന് ഇറങ്ങിയൊരു ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കവിടുത്തെ നമ്മുടെ സ്ഥിരം ജ്യൂസ് സ്പോട്ടുണ്ട്. സോ അവിടെ കയറിയിട്ട് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ രണ്ടുപേരും ദാ രണ്ട് പൈനാപ്പിൾ ജ്യൂസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും എനിക്ക് പൈനാപ്പിൾ ജ്യൂസ് ഇഷ്ടമായി. പക്ഷേ ആ ഒരു ഐസ് കട്ടയൊക്കെ ഒന്ന് തണുത്ത് വരുന്നതിന് മുന്നേ ഞാൻ സാധനം കുടിച്ച് തീർന്നിട്ടുണ്ടായിരുന്നു. അവളും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കുടിച്ച് തീർന്നുകൊണ്ട് തന്നെ തണുപ്പൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ദാ ഇവിടെ ഒരു ഗ്രീൻ ആപ്പിൾ മൊയ്ത്തോ ഒക്കെ അവിടെ അടിച്ച് സെറ്റാക്കുന്നുണ്ട്. നമ്മുടെ റിസാനയ്ക്ക് അത് വേണം എന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഇവിടെ ഇവിടുന്ന് കുറേ നാളായിട്ട് ഓരോരോ ഐറ്റംസ് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിവേ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു.